Hello, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ അവിയലാണ്. ഇതെങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടി വെജിറ്റബിൾസ്: പച്ചമുളക്, മത്തൻ, ചേന, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ, വഴുതനങ്ങ, പച്ചക്കായ, പയറ്, ബീൻസ്, വെള്ളരി. ഇത് നമുക്ക് ഇഷ്ടാനുസരണമുള്ള പച്ചക്കറികളൊക്കെ എടുക്കാം. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുക്കർ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ പെട്ടെന്നാവും കുക്കറിലാവുമ്പോൾ. ഇതിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഒരു വിസിൽ വരണമെന്നില്ല, ഒരു ഹാഫ് വേവ് ആകുമ്പോഴേക്കും തന്നെ നമുക്കിതെടുക്കാം. ഇത് വെന്തൊടിയുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇതൊക്കെ എടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെന്തൊടിയുന്നതിന് മുന്നേ നമുക്ക് ഇത് കുക്കറിൽ നിന്ന് മാറ്റണം. ഇനി ഇതെല്ലാം വെന്തതിന് ശേഷം നമുക്കൊരു സോസ് പാനിലേക്ക് മാറ്റാം. ഇതിൽ പയറ് വേവ് കൂടിയ സാധനങ്ങളൊക്കെ വേറെ തന്നെ വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കാനുണ്ട്. അതിനാവശ്യമായിട്ടുള്ള തേങ്ങ എടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി 2 കഷ്ണം വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ചെറിയുള്ളിയും പിന്നെ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുക.
അധികം അരിയാതെ ഇതുപോലെ അരിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ പച്ചക്കറികളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വേവണ വരെ നമുക്ക് അടിച്ച് വെച്ച് ഇതാക്കാം. ഇതിലേക്ക് കരുവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ആഡ് ചെയ്യണം. അത് എടുക്കാൻ മറന്നു പോയതാണ് വീഡിയോ. ഇനി ഇത് നമുക്ക് ഒരു വാഴന്റെ ഇലയിലേക്ക് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ നിൽക്കുക. പിന്നെ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും thank you for watching. Bye bye.